അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറതു അബസ 15, 16 സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ബി ഐദി സഫറ കിറാമിം ബററ, ചില സന്ദേശവാഹകന്മാരുടെ കൈകളിൽ, അവർ മാന്യന്മാരും പുണ്യവാന്മാരുമാണ്. ബി ഐദി കൈകളിൽ, സഫറ ചില സന്ദേശവാഹകരുടെ, കിറാമിൻ മാന്യന്മാരായ, ബററ പുണ്യവാന്മാരും. Quran നെ കുറിച്ചാണല്ലോ പറഞ്ഞു വന്നത്. ഇവിടെ അത് ചില സന്ദേശവാഹകരുടെ കരങ്ങളിലാണ്. ആ സന്ദേശവാഹകർ മാന്യരാണ്, പുണ്യവാന്മാരാണ് എന്നാണ് പറയുന്നത്. ആരെക്കുറിച്ചാണ് സഫറ സന്ദേശവാഹകർ എന്ന് പറഞ്ഞിട്ടുള്ളത് എന്നതിനെ സംബന്ധിച്ച് വ്യത്യസ്ത അഭിപ്രായമുണ്ട്. അതിലേറ്റവും പ്രധാനമായത് മലക്കുകൾ എന്ന വ്യാഖ്യാനമാണ്. അള്ളാഹുവിന്റെ മലക്കുകളെക്കുറിച്ച് സൂറത്തുൽ ഇൻഫിത്താറിൽ അള്ളാഹു കിറാമൻ കാത്തിബീൻ, അവർ എഴുത്തുകാരാണ്, മാന്യന്മാരാണ് എന്ന് പറയുന്നുണ്ട്. ഇവിടെ പറയപ്പെട്ട സഫറ, ബററ, കിറാം അതേ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് മലക്കുകളെ പരാമർശിക്കുന്ന ഒരു ഹദീസ് കാണാൻ കഴിയും. അതും Quran ഉമായി ബന്ധപ്പെട്ട ഹദീസാണ്. Quran ഏറ്റവും നന്നായി പാരായണം ചെയ്യുന്ന, വായിക്കുന്ന, അതിൽ നല്ല നൈപുണ്യമുള്ള ആളുകളെക്കുറിച്ച് പറഞ്ഞിടത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അല്ലദീ യഖ്റഉൽ ഖുർആന വഹുവ മാഹിറും ബി മഅ സഫറത്തിൽ കിറാമിൽ ബററ. Quran എ പാരായണം ചെയ്യുന്നവൻ അയാളാവട്ടെ അതിൽ നല്ല നൈപുണ്യമുള്ള, നല്ല കഴിവുള്ള വ്യക്തിയാണ്. അത്തരം വ്യക്തികൾ സഫറ, കിറാം, ബററ, പുണ്യവാന്മാരായ മാന്യന്മാരായ ദൂതന്മാരുടെ കൂടെയായിരിക്കും ഉണ്ടാവുക എന്ന്. അവിടെയും മലക്കുകളെയാണ് പരാമർശിച്ചിട്ടുള്ളത്. അള്ളാഹുവിൽ നിന്നും സന്ദേശം സ്വീകരിച്ച് പ്രവാചകന്മാർക്ക് എത്തിച്ചു കൊടുക്കുന്ന മലക്കുകൾ അവർ ബററയാണ്, കിറാമാണ്. പരിശുദ്ധരായ, പുണ്യവാന്മാരായ, മാന്യന്മാരായ, വളരെ ഔന്നത്യമുള്ള, ഉന്നതിയുള്ള മലക്കുകളുടെ കരങ്ങളാലാണ് ഈ Quran എത്തുന്നത്. അള്ളാഹു അത്രയേറെ ശ്രദ്ധയോടെയും ശ്രേഷ്ഠത കൽപ്പിച്ചുമാണ് Quran എ മനുഷ്യരിലേക്ക് എത്തിക്കുന്നത്. ഇത് ആളുകളുടെ തരവും സമയവും നോക്കി ഒരിക്കലും ആവശ്യമില്ലാത്ത ആളുകളുടെ മുന്നിലും വെച്ച് കെട്ടേണ്ട ഒന്നല്ല. ഇതെത്രയോ ആദരണീയമായ ഗ്രന്ഥമാണ് എന്നുകൂടി ഇതിൽ സൂചനയുണ്ട്. ഏൽപ്പിച്ച വിഷയത്തിൽ ഒരല്പം പോലും വീഴ്ച വരുത്താത്ത, ഏറ്റവും ശ്രദ്ധയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന മലക്കുകളാൽ വന്ന ഈ പരിശുദ്ധ ഗ്രന്ഥം അതിനെ വിശുദ്ധ മനസ്സോടെ സമീപിക്കുന്നവർ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. സഫറ എന്നതിന് വേറെയും വ്യാഖ്യാനങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. അതിലൊന്ന്, അള്ളാഹുവിനും മനുഷ്യർക്കുമിടയിൽ സന്ദേശങ്ങൾ എത്തിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്രവാചകന്മാരെയാണ്, അംബിയാ മുർസലുകളെയാണ് സഫറ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നതാണ്. മറ്റൊന്ന്, വിശുദ്ധ Quran ന്റെ എഴുത്തുകാരെ, കുത്താബുൽ Quran, അവരെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ്. വേറെ ഒരു വ്യാഖ്യാനം ഖുറാഉൽ Quran, Quran പാരായണ വിദഗ്ധന്മാരെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നതാണ്. 13, 14, 15, 16 സൂക്തങ്ങളിൽ അള്ളാഹു വിശുദ്ധ വേദഗ്രന്ഥത്തിന്റെ മഹത്വത്തെയാണ് വിളംബരം ചെയ്യുന്നത്. ഇതിന്റെ ആവശ്യം നിങ്ങൾക്കാണ്. Quran നിങ്ങളെ ആവശ്യമില്ല. ഇതുകൊണ്ട് ഗുണം കിട്ടുന്നത് നിങ്ങൾക്കാണ്. നിങ്ങളിതിന്റെ വഴിയിൽ വന്നാൽ, ഈ വിശുദ്ധമായ ഗ്രന്ഥത്തിന്റെ, വിശുദ്ധർ മാത്രം കൈകാര്യം ചെയ്യുന്ന ഗ്രന്ഥത്തിന്റെ, ഉന്നതമായ ഗ്രന്ഥത്തിന്റെ വഴിയിൽ വന്നാൽ അതുകൊണ്ട് പ്രയോജനം നിങ്ങൾക്ക് തന്നെയാണ് എന്നാണ് അള്ളാഹു ഇവിടെ സൂചിപ്പിക്കുന്നത്. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ കിറാമിംബറ എന്നിടത്ത് തൻവീനിന് ശേഷം ബാ വന്നിരിക്കുന്നു. സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം ബാ വന്നാൽ ആ സുക്കൂനുള്ള നൂനിനെ അല്ലെങ്കിൽ തൻവീനിനെ ഇൻ എന്ന ഉച്ചാരണത്തെ ഉം എന്നാക്കി മാറ്റി മറിച്ച് മണിച്ച് ഓതണം. ഈ നിയമത്തിന് ഇഖ്ലാബ് എന്നാണ് പേര്. ഇതിനൊറ്റ അക്ഷരമേ ഉള്ളൂ, അത് ബാ ആണ്.
بأيدي سفرة.
بأيدي سفرة.
كرام بررة.
كرام بررة.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ അർത്ഥത്തിലും അനുഗ്രഹിക്കുമാറാവട്ടെ.